ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാറിന് പിന്നാലെ 90 പാലസ്തീനികൾ ഇസ്രായേൽ തടവറയിൽ നിന്നും മോചിതരായി. അധിനിവേശ വെസ്റ്റ് ബാങ്കിലേക്ക് മടങ്ങിയെത്തിയ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള തടവുകാരെ ബന്ധുക്കളും സുഹൃത്തുക്കളും അടങ്ങിയ വൻ ജനക്കൂട്ടം ആഹ്ലാദാരവങ്ങളോടെ സ്വീകരിച്ചു. ആഘോഷങ്ങൾ അനുവദിക്കില്ലെന്ന ഇസ്രായേലി സേനയുടെ മുന്നറിയിപ്പ് അവഗണിച്ചായിരുന്നു ഇത്. ഇന്ന് പുലർച്ചെ 1 മണിക്ക് 90 പാലസ്തീൻ തടവുകാരുമായി റെഡ് ക്രോസ് ബസ്സുകൾ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ റമലയിൽ എത്തി. മടങ്ങിയെത്തിയവരെ വൈകാരിക ആവേശത്തോടെ ആളുകൾ തോളിലേറ്റി ആഘോഷിച്ചു. മറ്റുള്ളവർ ഉച്ചത്തിൽ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും വിസിലടിക്കുകയും ചെയ്തു. പലരും Fatah, Hamas, Palestine Islamic Jihad, മറ്റ് സായുധ പ്രതിരോധ ഗ്രൂപ്പുകൾ എന്നിവയുടെ പതാകകളും വഹിച്ചിരുന്നു. മോചിപ്പിക്കപ്പെട്ട പാലസ്തീനികളിൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ നിന്നും ജെറുസലേമിൽ നിന്നുമുള്ള 69 സ്ത്രീകളും 21 കൗമാരക്കാരായ ആൺകുട്ടികളും ഉൾപ്പെടുന്നു. ഇതിൽ ചിലർ 12 വയസ്സ് മാത്രം പ്രായമുള്ളവരാണ്. മോചിതരായവരിൽ ഇടതുപക്ഷ പ്രസ്ഥാനമായ Popular Front for Liberation of പാലസ്തീന്റെ മുൻനിര അംഗമായ 62-കാരിയായ ഖലീദ ജരാറും ഉൾപ്പെടുന്നു. അഡ്മിനിസ്ട്രേറ്റീവ് തടങ്കലിൽ 6 മാസത്തോളം ഏകാന്ത തടവറയിലായിരുന്നു അവർ. ഇസ്രായേലി അധികാരികൾക്ക് പാലസ്തീനികളെ വിചാരണയോ കോടതിയോ കൂടാതെ അനിശ്ചിതകാലത്തേക്ക് ജയിലിലടയ്ക്കാൻ അനുവാദം നൽകുന്നതാണ് ഈ തടങ്കൽ. കഴിഞ്ഞ മാർച്ചിൽ തടവിലാക്കപ്പെട്ട പാലസ്തീൻ പത്രപ്രവർത്തക ബുഷ്ര അൽ തവീവും തിങ്കളാഴ്ച മോചിപ്പിച്ച തടവുകാരിൽ ഉൾപ്പെടുന്നുണ്ട്. 2023 നവംബറിന് ശേഷം ഇതാദ്യമായാണ് ഹമാസും ഇസ്രായേലും തമ്മിൽ തടവുകാരെ കൈമാറുന്നത്. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കപ്പെടേണ്ട പാലസ്തീനുകളുടെ കൃത്യമായ എണ്ണം ഇപ്പോഴും അജ്ഞാതമാണ്. 1000 മുതൽ ഏകദേശം 2000 വരെയാണെന്നാണ് റിപ്പോർട്ടുകൾ. കരാറിന്റെ ആദ്യഘട്ടമായ 42 ദിവസത്തിനുള്ളിൽ മൊത്തം 33 ഇസ്രായേലി തടവുകാരെ ഹമാസ് തിരികെ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വെടിനിർത്തൽ കരാർ രണ്ടാം ഘട്ട ചർച്ചകൾ രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ആരംഭിക്കുകയും ചെയ്യും.